നീ നിന്റെ റീൽ ഭയങ്കര ബോറാ.
Hello friends, welcome back to my YouTube channel. എന്തെങ്കിലും പറ man.
Hello friends, welcome back to my channel. ഇത് ഞാൻ നാട്ടിലുണ്ടായിരുന്നപ്പോൾ അല്ലെങ്കിൽ കേരളത്തിലുണ്ടായിരുന്നപ്പോൾ ഞാൻ തീർത്ഥ ചേച്ചിയായിട്ടൊരു ഷൂട്ടിന് പോയിട്ടുണ്ടായിരുന്നു.
യോ മാൻ,
അപ്പോൾ ആ ഒരു വീഡിയോ ആണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്.
എടുക്കാം. ആ ലൈറ്റ് പോവും.
ഈ വീഡിയോ ഞാൻ അന്ന് എനിക്കൊരു യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നു, അതിലിടാൻ വേണ്ടി എടുത്തതാണ്. പക്ഷെ ഞാൻ പറ്റിയില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇപ്പോൾ ഇട്ടേക്കാം, because കുറേ വീഡിയോസ് ഉണ്ട് ഇടാത്തത്.
Hey man, where are you going?
അറിയാത്ത സ്ഥലം
മലയാളത്തിൽ വ്ലോഗ് എടുക്കൂല.
ഇന്ന് മലയാളത്തിലാക്കാം നമുക്ക്. ചേച്ചി അങ്ങോട്ടും കൂടെ കാണിക്കും. നല്ല ഭംഗിയുണ്ടല്ലേ? നല്ല ഭംഗി സ്ഥലം കാണാൻ.
അതിമനോഹരമായ ഗ്രാമക്കാഴ്ചകളിലൂടെ ഞാൻ.
ഇതെന്താണ് സംഭവം? മീനെ പിടിക്കുവാന്നോ?
നമ്മള് ഫോട്ടോ എടുക്കാൻ.
This place is in Iritty. Padiyoor അല്ലേ? പടിയൂർ.
Yeah man.
അയ്യോ, രാവിലെ എക്സസൈസ് ചെയ്യുന്ന പിള്ളേരെ കാണോ?
യോ യോ.
ഇത് കണ്ണൂർ ഇരിട്ടിയാണ്.
ആ
നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ചിലരൊക്കെ ഇവിടെ വന്നിട്ടുണ്ടാവും. വന്നവരും ഈ സ്ഥലം അറിയാവുന്നവരൊക്കെ കൊമൻസിൽ അറിയിക്കുക കേട്ടോ. എനിവേ, ഞാൻ എൻ്റെ ഫസ്റ്റ് ടൈമാണ് ഇങ്ങോട്ട് വരുന്നത്.
അതെ.
എൻ്റെ പൊന്നു അടിപൊളി ഒരു സ്ഥലമാണ്. ഞങ്ങൾ രാവിലെയാണ് വന്നത് ഷൂട്ടിന് വേണ്ടി.
ഏത് മരോ ചേച്ചി?
എനിക്ക് ഈ കണ്ടത്തിലെ വെള്ളത്തിൽ കൂടെ നടക്കാൻ ഭയങ്കര ഇഷ്ടമുള്ള ഒരു കാര്യമാണ്. ആൻഡ് അതൊരു അടിപൊളി എക്സ്പീരിയൻസ് ആണ്. ഇപ്പോൾ ഓർക്കുമ്പോൾ എനിക്ക് അവിടേക്ക് പോകാൻ തോന്നുന്നുണ്ട്.
ആര്? എന്റെ അല്ലേ? എന്നാ വാ. യാർ ഇന്ത സുന്ദരി തിരിയൂ.
അതാണ് ഇവനില്ലേ IELTSന്റെ ക്ലാസ്സിന് പോകുമ്പം ഈ പെണ്ണ് ലാസ്റ്റ് വീഡിയോയിൽ അതിന്റെ.
നമ്മൾ മിണ്ടലില്ല. ഇവൻ ഫസ്റ്റ് ഇയർ വാ, വേഗം വാ. അതായത് പ്രോ S23 ultra.
ചില കാഴ്ചകളൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. നമ്മൾ തന്നെ അറിയാതെ ഞാനൊരു ഷൂട്ടിന് വേണ്ടി പോയതാണ്. പക്ഷെ ഞാൻ വിചാരിച്ചില്ല ഇങ്ങനെ മീൻ പിടിക്കുന്നതും അതേപോലെ തന്നെ ഇങ്ങനെ കൊട്ട എന്താണ് വഞ്ചിയിലൊക്കെ ഇങ്ങനെ പോകുന്ന വീഡിയോസൊക്കെ നമ്മൾ അങ്ങനത്തെ ഒന്നും ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ആൻഡ് അടിപൊളിയായിരുന്നു ആ ഒരു കാഴ്ച.
നീ നിന്റെ റീൽ എടുക്കാൻ വന്നതാണോ, നീ എന്റെ ഷൂട്ടിന് വന്നതാണോ? ഇത് ലാസ്റ്റ് ഇത് അടിയാവും.
I am the sorry ചേച്ചി. ചോദിക്കാന്നാ.
ചോദിക്കണോ? അത് മോശല്ലേ? പക്ഷെ
വളരെ മോശം.
ഇപ്പൊ ആണെങ്കിലോ നെറ്റ് ഓഫ് ആക്കിയിട്ടാണ്. ഇവിടെ ആണെങ്കിൽ ഇവിടെ അന്നേരല്ലേ ഞാൻ മേടിക്കാന്ന് പറഞ്ഞേ. വേണ്ട.
ഇതൊക്കെ ഞാൻ വ്ലോഗ് ഇടുന്നതാണ്.
വേണ്ട, വേണ്ട, വേണ്ട.
ഇടും ഇടും.
വേണ്ട, വേണ്ട.
ഇതാണ് ഞാൻ എൻ്റെ സ്വന്തം മിസ്റ്റർ തീർത്ഥ ചേച്ചി. എപ്പിടി ഇരിക്ക ചേച്ചീൻ്റെ മേക്കപ്പ്?
നീ അനങ്ങാണ്ട് ഇതെല്ലാം വരുമോ? അതാണ് ഗൈസ്. ഈ ഊളക്കോലം കാണിക്കല്ലോ. ഞാൻ ഒന്നൊന്ന് സെറ്റാക്കാം. ഇത് പിടിച്ചാ.
നിങ്ങൾ വിചാരിക്കുന്നുണ്ട് ഞാൻ എന്ത് ഷൂട്ടിനാണ് അല്ലെങ്കിൽ എന്ത് വീഡിയോയ്ക്കാണ് പോകുന്നതെന്ന്. ആക്ച്വലി എല്ലാത്തിൻ്റെയും റീസൺ ഈ മുടിയാണ്. സോ ഈ മുടി കാരണം അന്നത്തെ കാലത്ത് എസ്പെഷ്യലി കൊറോണേൻ്റെ ടൈമിൽ തന്നെ കുറേ പേര് ഇങ്ങനെ ഫോട്ടോസ് ഷൂട്ടിനും കാര്യങ്ങൾക്കൊക്കെ വിളിക്കാറുണ്ടായിരുന്നു. ആൻഡ് അതുകൊണ്ട് I am thankful to this hair.
My photographer Theertha ചേച്ചി.
എനിക്ക് വേറൊരു യൂട്യൂബ് ചാനലും കൂടെ ഉണ്ട്. അതൊരു ഇംഗ്ലീഷിലായിരുന്നു ഞാൻ തുടങ്ങിയത്, അതിപ്പോഴും ഉണ്ട്. ഞാൻ ഇടയ്ക്ക് അതിൽ വീഡിയോ പോസ്റ്റ് ചെയ്യാറുള്ളൂ. സോ അതിനു വേണ്ടിയാണ് ശരിക്കും ഈ വീഡിയോ ഞാൻ എടുത്തത്. അതുകൊണ്ടാണ് ഞാൻ അധികം ഇതിൽ സംസാരിക്കാത്തത്. അല്ലെങ്കിൽ ഞാൻ അപ്പം തന്നെ സംസാരിച്ചുകൊണ്ടേ ഇരുന്നേനെ നിർത്താതെ.
Hello friends, welcome back to my YouTube channel. Hello friends, welcome back to my YouTube channel. ചേച്ചി എന്തെങ്കിലും പറ.
ഇത് വേണ്ട, ഇത് വേണ്ട, ഇത് ഇത് ഇത്
ഇത് തന്നെയാണ്, ഇത്
ആരും ലൈക്ക് ചെയ്യണ്ട. ഇവളെ യൂട്യൂബ് ചാനൽ പൊട്ടി തകരണ ഈശ്വര.
ഓ ദുഷ്ട.
മതി.
എങ്കിലും പറ മാൻ, പറ.
എന്റെ അടുത്ത് എന്റെ ഈ ക്ലോസപ്പ് ഭയങ്കര ബോറാ.
ഇല്ല ഇല്ല, രസമുണ്ട് സത്യമായിട്ടും.
ഇതിനെ കിട്ടിയേ
മീനാണേ, ഞാൻ ഇതുവരെ മീൻ പിടിച്ചിട്ടില്ല ഇങ്ങനെ. അടിപൊളി പ്രകൃതി രമണീയമായ സ്ഥലം.
സൂര്യൻ സൂര്യൻ സൂര്യൻ
പശുവല്ലേ അത്? ചേച്ചിയുടെ സൂര്യൻ എനിക്ക് കണ്ട് ഇതാ
ഇത് സൂര്യൻ.
സൂര്യനെ ഞാൻ കണ്ട്.
ആ ഞാനില്ലേ, കാണുന്നില്ല, ഒന്നും ഒരു ആക്ടിവിറ്റി കാണുന്നില്ല. ഇല്ലപ്പോ ആ ശരി, ഓക്കെ.
ഓക്കെ,
കുറച്ച് ഒരു വെയിലാകണം. യൂട്യൂബാ.
അല്ല ജസ്റ്റ് തുടങ്ങിയുള്ളൂ. അപ്പൊ ഞാൻ കൊറേ കാലായി വീഡിയോ ഇട്ടിട്ടെ.
ആ ആ ആ ആ ആ ഇവിടെ ഇഷ്ടം പോലെ ആൾക്കാർ വരുന്നുണ്ട്.
അപ്പൊ ഞാനല്ലേ.
നമ്മൾ മീൻ പിടിക്കുമ്പോൾ ഈ ഇഷ്ടം പോലെ വരുന്നുണ്ട്.
ഇതിപ്പോ വെള്ളം കേറിയിട്ടല്ലേ ഉള്ളെ?
വെള്ളം കയറിയിട്ടല്ല, വെള്ളം കയറുമ്പോഴാണ് കിട്ടല്. എങ്ങനെ ആ ഇത് കാണുന്നില്ലേ, അതെല്ലാം വലിയ മീനിൻ്റെ ആക്ടിവിറ്റി കാണുന്ന.
ആ
എന്ത് മീനാ ഇവിടെ കിട്ടുന്നേ?
ഇതങ്ങ് പട്ടെന്ന് പറയും. വാഗ വാഗ
പട്ടാ വാഗ.
വാഗേനാണ് മീൻ ടാർഗറ്റ്. പിന്നെ ചേറുമീനുണ്ടാവും.
ഇവിടെ അടുത്ത് പുഴയുണ്ടോ? അല്ലേ?
അത് പുഴയാണ്, അത് വലിയ പുഴയല്ലേ അത് കാണുന്നത്. ആ പുഴയിൽ കയറിയ വെള്ളമാണ് ഇങ്ങനെ കയറി വരുന്നത്.
ആ, ഈ പുഴയ്ക്ക് പേര് ഇരിട്ടിപ്പുഴന്ന് മാത്രം.
അതാണ് ഇരിട്ടിപ്പുഴ. ഇരിട്ടിപ്പുഴ പഴശ്ശി പറ്റിയോ?
ഓക്കെ.
നിങ്ങളെവിടെ സ്ഥലം?
ഞാൻ കാക്കയങ്ങാട്.
കാക്കയങ്ങാട്. ഓ, ഇവിടെ അടുത്താണ്,
ഇവള് പക്ഷെ പയ്യന്നൂരാ.
പയ്യന്നൂർ അല്ലേ? ഇത് പഴശ്ശി ജലോപത്തിയല്ലേ?
ചേട്ടന്റെ പേരെന്താ?
എൻ്റെ പേര് സിജു.
ഓക്കെ, എന്നാ ശരി, ബൈ.
ഓക്കെ, കാണാം.
Save me somewhere we can be alone. I keep waiting. എന്നെടുക്ക
ഇങ്ങനൊക്കെ
ആയിട്ട അതൊന്ന്
ക്രിയേറ്റീവായ ചേച്ചി കുഴപ്പം ഞാൻ എന്തിനു പേടിക്കണം?
മരത്തിന്റെ ഇടക്കൂട്ട് ഇങ്ങനെ വരണം.
ചേച്ചി ആ കഥയെ കാണിക്കുള്ളൂ, ഞാനും ഒന്നും പറയുന്നില്ല.
ലോറി നടന്നു വരുന്ന വീഡിയോ എടുക്കാം.
എന്റെ വ്ലോഗ് ഇത് മൊത്തം കോമഡി ആവുന്ന തോന്നുന്നുണ്ട്.
ഗൈസ്, നിങ്ങൾക്കൊരു കാര്യം അറിയോ ഗൈസ്?
എന്ത് കാര്യം?
ഒന്നുമില്ല. പറഞ്ഞ പറഞ്ഞ
പറ പറ. ഒന്നുമില്ല.
എവിടുന്ന് കിട്ടി ഈ പാട്ട്?
ഓക്കെ ഫ്രണ്ട്സ്, ഞാനപ്പോൾ ഇന്ന് മലയാളത്തിലാണ് സംസാരിക്കുന്നത് അല്ലേ?
ബട്ട് why?
എന്തോ ചേച്ചിനെ കണ്ടപ്പോൾ എനിക്ക് മലയാളത്തിൽ സംസാരിക്കണം എന്ന് തോന്നി.
പട്ടി
ഓ, ഇതാണ് തീർത്ഥ ചേച്ചി. അപ്പൊ ഇന്ന് ഞങ്ങൾ ഷൂട്ടിന് വേണ്ടി വന്നതാണ്. ചേച്ചിയാണ് ഭയങ്കര ഫോട്ടോഗ്രാഫറാണ്, വലിയ കണ്ടാ
തള്ളുകയാണ് ഗൈസ്.
എന്താ എങ്ങനെയുണ്ട്? എൻ്റെ കുറേ സബ്സ്ക്രൈബേഴ്സ് മലയാളീസ് അല്ല, അതുകൊണ്ട് അവർക്ക് എങ്ങനെ മലയാളം അറിയാം?
അപ്പൊ ഇംഗ്ലീഷിലും പറ.
സാരല്ല, ഇന്ന് ഞാൻ മലയാളത്തിൽ സംസാരിക്കുന്നുള്ളൂ.
കഴുത്തിന് പെയിന്റ് അടിച്ചെല്ലാം കാണിച്ചു കൊടുത്തു. ഞാൻ അടിച്ച
എന്താ ചേച്ചി ആർട്ടിസ്റ്റിക്കായ ചേച്ചീൻ്റെ കഴിവ് ഞാൻ കാണിച്ചു തരാം, നോക്ക്.
രണ്ടു വാക്ക് പൊക്കി പറ.
ചേച്ചീനെ കുറിച്ച് പൊക്കേണ്ട ആവശ്യമില്ല, ഈ കഴുത്ത് കാണുമ്പോ തന്നെ അറിയാം എങ്ങനെയുണ്ട്. സത്യം പറഞ്ഞാൽ അറിയില്ല വ്ളോഗ് എടുക്കാൻ. നിങ്ങൾക്ക് എങ്ങനെയാലും വ്ളോഗ് എടുക്കുന്ന എങ്ങനെയാണെന്ന് അറിയാമെങ്കിൽ പറഞ്ഞ പൊളിയായിരിക്കും.
എനക്കാകെ ഒരു വാക്കേറി ഹായ് ഗൈസ്.
ശരി കേട്ടോ, ഈ ബാക്കിയുള്ള വ്ളോഗേഴ്സ് ഒക്കെ എങ്ങനെയായിരിക്കും എടുക്കുന്നത് അല്ലേ?
അതും ശരിയാ. ഓറെന്തോ കുളിക്കുന്നു.
ആ ചേട്ടനെ കുളി ഈ രാവിലെ ഇങ്ങനെ നടക്കുന്ന അടിപൊളിയാണ്.
അതെ അതെ, വിശന്നുകൊണ്ട് പഴം കിട്ടാത്ത സങ്കടത്തിൽ.
വിശന്നോണ്ട് എന്റെ ബ്രേക്ക്ഫാസ്റ്റ് ഇതുവരെയും കഴിക്കാതെ നടക്കുന്നതാണ് ഏറ്റവും വലിയ വിഷമം. അങ്ങനെ അവസാനം തിരിച്ച് റോട്ടിലെത്തിയിരിക്കുന്നു.
ആടെ ബിനുവാട്ടന്റെ ഇവിടെ ഹെൽമെറ്റ് ഇല്ലേ, ഷീറ്റിന്റെ ഉള്ളിലുണ്ടേനു. അത് കണ്ടു. കല്യാണ എനിക്ക് വോയിസ് ഉണ്ടായിരുന്നു, പക്ഷെ മറ്റേ ഒരു സൺലൈറ്റ് ഒന്നും കറക്റ്റ് ഇല്ലേനു.
ഈ കൊക്കിനെ പോലെ ഉള്ളത് ഞാൻ തന്നെ.
എന്ന് പറഞ്ഞ രണ്ടാമത്തേന് ഹായിയാ കാണുന്നില്ല.
പേടിക്കണ്ട, ഞാൻ എന്റെ കഥ പറഞ്ഞു.